വേൾഡ് കപ്പ് ചാമ്പ്യൻസ് ആയ അർജന്റീനയും ലയണൽ മെസ്സിയും കേരളത്തിലേക്ക് വരുന്നതിനെ പറ്റിയാണ് ആരാധകർ ഏറ്റവും കൂടുതൽ നിലവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ വലിയൊരു ജനശ്രദ്ധ തന്നെ ഈ ഒരു വാർത്ത പിടിച്ചു പറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു മത്സരം നടക്കുന്നതിലൂടെ എന്ത് മാറ്റമായിരിക്കും ഇന്ത്യൻ ഫുട്ബോളിന് ലഭിക്കാനായിട്ട് പോകുന്നത്? രണ്ട് തരത്തിലുള്ള ഫാൻസിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വെറുതെ എന്തിനാണ് രണ്ട് മത്സരത്തിന് വേണ്ടി ഇത്രയധികം എമൗണ്ട് ചെലവാക്കുന്നത്? ഈ പണമുണ്ടെങ്കിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിനെ കേരളത്തിനെ കൂടുതൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്ന ഒരു പക്ഷം ആരാധകരെയും അതുപോലെ ഈ മത്സരം കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു പക്ഷം ആരാധകരെയും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു മത്സരം നടത്തുന്നതിലൂടെ ഇന്ത്യൻ ഫുട്ബോളിനെ അല്ലെങ്കിൽ കേരള ഫുട്ബോളിനെ എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഇവിടെ ലഭിക്കുന്നുണ്ടോ, അതുപോലെ ഗവൺമെന്റ് എങ്ങനെയായിരിക്കും ഇതിൽ നിന്ന് റവന്യൂ ജനറേറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. First of all, I have to clear a gossip. അതായത് ഗവൺമെന്റ് ഒരിക്കലും അവരുടെ ഖജനാവിൽ നിന്നല്ല ഈ ഒരു മത്സരം നടത്താനായിട്ടുള്ള ഫണ്ട് ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. അപ്പാർട്ട് ഫ്രം that, government പല സ്പോൺസർഷിപ്പിൽ നിന്നും അതുപോലെ തന്നെ 14 ലക്ഷത്തോളം വരുന്ന ട്രേഡേഴ്സിന്റെ ഹെൽപ്പോട് കൂടിയാണ് ഈ ഒരു മത്സരം നടത്താനായിട്ടുള്ള ഹോസ്റ്റിംഗ് ഫണ്ട് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. കേരളത്തിന്റെ സ്പോർട്സ് മിനിസ്റ്ററായ മിസ്റ്റർ അബ്ദുൾ റഹ്മാനും ഗവൺമെന്റും ഒന്നിച്ചെടുത്ത ഒരു ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായിട്ടാണ് നിലവിൽ അർജന്റീന നാഷണൽ ടീം കേരളത്തിലേക്ക് വരാനായിട്ട് പോകുന്നത്. അതുപോലെ ഈ ഒരു മത്സരത്തിനെ പറ്റി നെഗറ്റീവായിട്ട് കുറെ അധികം ആരാധകർ കാണുന്നുണ്ട്. അവരുടെ പോയിന്റ്സിലേക്ക് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് നെഗറ്റീവ് ഷെയ്ഡിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. ശരിക്കും നിങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിന്റെ അല്ലെങ്കിൽ കേരള ഫുട്ബോളിന്റെ ഫ്യൂച്ചറിനെയാണ് നിങ്ങൾ പ്രാധാന്യം നൽകുന്നതെങ്കിൽ ഈ മത്സരം നടത്തുകയല്ല വേണ്ടത്. അതിന് പകരം ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഗ്രാസ് റൂട്ട് ലെവലിൽ ഇൻവെസ്റ്റ് ചെയ്യുക, പ്ലേയേഴ്സിന് വേണ്ടി വർക്ക് ചെയ്യുക, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു നൽകുകയാണ് വേണ്ടതെന്നാണ് ഒരു പക്ഷം ആരാധകർ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ നടക്കാനായിട്ട് പോകുന്ന ഈ ഒരു ഇവന്റിനേക്കാൾ വലിയൊരു ഇവന്റ് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിൽ നടന്നിട്ടുണ്ടായിരുന്നു, FIFA Under 17 World Cup. ആ ഒരു ടൈമിൽ ഇന്ത്യൻ ഫുട്ബോളിനെ പറ്റി വലിയ അഭിപ്രായങ്ങളും ചർച്ചകളും എല്ലാം തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. ഈ വേൾഡ് കപ്പോട് കൂടി ഇന്ത്യയുടെ മുഖച്ഛായ തന്നെ മാറാൻ പോകുന്നു, ഇന്ത്യൻ ഫുട്ബോൾ ടീം നെക്സ്റ്റ് ലെവലിലേക്ക് മാറാൻ പോകുന്നു എന്ന രീതിയിലുള്ള ചർച്ചകളും എല്ലാം തന്നെ നടന്നുവെങ്കിലും വേൾഡ് കപ്പ് കഴിഞ്ഞ് ഇത്രയും വർഷമായിട്ടും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ നമുക്ക് ഇന്ത്യൻ ഫുട്ബോളിൽ കാണുവാൻ സാധിച്ചിട്ടില്ല. അവസാനം ഒരു വർഷമായിട്ട് നാഷണൽ ടീം ഒരു മത്സരം പോലും വിജയിച്ചിട്ടില്ല എന്ന സ്ഥിതിവിശേഷവും നിലവിൽ മുമ്പിലുണ്ട്. പിന്നെ എങ്ങനെയാണ് ഒരൊറ്റ മത്സരം കൊണ്ട് ഇന്ത്യൻ ഫുട്ബോളിനെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുക? അതുപോലെ കേരളത്തിൽ ഒരു അത്ലറ്റ് മീറ്റ് എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിന് 60 ലക്ഷം രൂപ എടുക്കാൻ ഇല്ലാത്തത് കൊണ്ട് കേരള ഗവൺമെന്റ് അത് ഒഡീഷയിലേക്ക് മാറ്റുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. 60 ലക്ഷം രൂപ എടുക്കാൻ ഇല്ലാത്ത ഗവൺമെന്റ് ആണ് നിലവിൽ 100 കോടി എടുത്തുകൊണ്ട് ഈ മത്സരം നടത്താനായിട്ട് പോകുന്നത്. ഇനി ഈ മത്സരവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഇവന്റുമായി ബന്ധപ്പെട്ട് കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടന്നു വരാം. ഗവൺമെന്റ് എങ്ങനെയായിരിക്കും ഇതിൽ നിന്ന് റവന്യൂ ജനറേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്? കുറേയധികം ആളുകൾ ചിന്തിക്കുന്നത് ഈ 100 കോടി കേരളത്തിനെ തീർച്ചയായിട്ടും ഒരു നഷ്ടമായി മാറും എന്നാണ്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നത് ഇത് ISL match പോലെയോ അല്ലെങ്കിൽ I league match പോലെയോ ആയിരിക്കുകയില്ല. വലിയൊരു വ്യൂവർഷിപ്പ് വരുന്ന അതുപോലെ വലിയ ഇൻവെസ്റ്റ്മെന്റ് വരുന്ന ഒരു ഇവന്റ് ആയിരിക്കും ഇത്. അതുപോലെ ഈ ഒരു മത്സരത്തിൽ നിന്ന് എങ്ങനെ കേരളത്തിന് റവന്യൂ ജനറേറ്റ് ചെയ്യാം? Sponsorship, brand collaborations, ticket revenue, അതുപോലെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ടെലിവിഷൻ റൈറ്റ്സ് ആണ്. ഫോർ എക്സാമ്പിൾ, നിലവിൽ നടക്കുന്ന ഈ ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ടെലിവിഷൻ റൈറ്റ്സ് വാങ്ങിയിട്ടുള്ളത് സ്പോർട്സ് 18 ആണ്. അവർ ഇന്ത്യൻ സൂപ്പർ ലീഗിനെ അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിനെ പേ ചെയ്യുന്നത് ഡബിൾ ഡിജിറ്റ് CR ആണ്. അതുപോലെ അർജന്റീനയുടെ ഈ ഒരു മത്സരത്തിന്റെ കാര്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ജിയോ സിനിമ മാത്രമായിരിക്കുകയില്ല ഇവിടെ ബ്രോഡ്കാസ്റ്റിംഗ് ടീമായിട്ട് വരാൻ പോകുന്നത്.
വേൾഡ് വൈഡ് ആയിക്കൊണ്ട് പല കോണുകളിൽ നിന്നും പല ബ്രോഡ്കാസ്റ്റിംഗ് ടീമുകളും ഈ മത്സരത്തിന്റെ റൈറ്റ്സ് വാങ്ങാനായിട്ട് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു ടീമിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് 10 to മുകളിലേക്ക് എത്ര വേണമെങ്കിലും CR വാങ്ങാൻ സാധിക്കും. അതുപോലെ പല ബ്രോഡ്കാസ്റ്റിംഗ് ടീമുകളും ഇതിന്റെ റൈറ്റ്സ് വാങ്ങാൻ വരും. അതുപോലെ കൂടുതൽ റവന്യൂ ഉണ്ടാക്കാൻ സാധിക്കും, ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു മത്സരം സ്റ്റേഡിയത്തിൽ വന്ന് കാണാൻ വേണ്ടി കുറേയധികം ട്രാവലിംഗ് ഫാൻസ് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ ടിക്കറ്റ് റവന്യൂ എന്ന കാര്യം വലിയൊരു പോയിന്റ് തന്നെയാണ്. ഇനി കേരളത്തിലുള്ളവർക്ക് എങ്ങനെ ഈ മത്സരം കാണാൻ വേണ്ടി ടിക്കറ്റുകൾ ലഭിക്കുമെന്ന കാര്യത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ടിക്കറ്റ് ഓൺലൈനിൽ പോയി ബുക്ക് ചെയ്യാനും സാധിക്കില്ല. ഗവൺമെന്റിന്റെ അധികാരികൾ പറയുന്നത് ഇങ്ങനെയാണ്.
അപ്പൊ അതിലൂടെ നമ്മൾ ഇവർക്ക് പോയിന്റ്സ്, നമ്മുടെ വ്യാപാര സ്ഥാപനത്തിൽ സാധനങ്ങൾ വാങ്ങുന്നവർക്ക് പോയിന്റ്സുകൾ കൊടുക്കുകയും ആ പോയിന്റ്സുകൾ മുഖാന്തരം ഇവർക്ക് ടിക്കറ്റ് ലഭിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഞങ്ങൾ ഇതിനകത്ത് ഒരുക്കിയിരിക്കുന്നത്.
ഫോർ എക്സാമ്പിൾ ഞാൻ ഒന്ന് വ്യക്തമാക്കി തരാം. കുറച്ച് മുമ്പ് ദീപാവലിക്ക് ഗൂഗിൾ പേയിൽ 6 ലഡ്ഡു കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷ് ബാക്ക് ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രോഗ്രാം എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഇതേ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ഈ മത്സരത്തിലേക്കുള്ള ടിക്കറ്റ് ലഭിക്കാനായിട്ട് പോകുന്നത്. ഇതേ രീതിയിൽ തന്നെ നമ്മൾ കടയിൽ പോയി സാധനം വാങ്ങുന്നു, പൈസ അയക്കുന്നു, നമുക്ക് പോയിന്റ്സ് ലഭിക്കുന്നു. അതായത് ടാർഗറ്റ് 200 പോയിന്റ് ആണെങ്കിൽ നമ്മൾ ഒരു പേയ്മെന്റ് നടത്തുമ്പോൾ 5 പോയിന്റ് 5 പോയിന്റ് രീതിയിൽ നമുക്ക് കളക്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ 200 പോയിന്റ് എത്തുമ്പോൾ നമുക്ക് ടിക്കറ്റ് റെഡീം ചെയ്യാൻ സാധിക്കും. ആൻഡ് ഗൈസ്, നിങ്ങൾ ഇതുവരെയായിട്ട് വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ അടുത്ത ആളിലേക്ക് വീഡിയോ സജസ്റ്റ് ചെയ്ത് പോവുള്ളൂ. ഈ ഒരു മത്സരം നടത്താനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് കൊച്ചി ജയനൽ സ്റ്റേഡിയത്തിലാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം സ്റ്റേഡിയത്തിലാണ് ഈ ഒരു മത്സരം നിലവിൽ നടത്തുവാൻ നിലവിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ ഒരു മത്സരം ഇവിടെ നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സിനാണ് 8ന്റെ പണി കിട്ടാനായിട്ട് പോകുന്നത്. കാരണം നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊച്ചിയിൽ ഒരു മത്സരം നടത്തണമെങ്കിൽ 6 ലക്ഷത്തോളം ചെലവ് വരുന്നുണ്ട്. ഇനി ഈ സ്റ്റേഡിയം നവീകരിക്കുകയാണെങ്കിൽ, കൂടുതൽ ഡെവലപ്മെന്റ് ഈ സ്റ്റേഡിയത്തിൽ വരികയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് കൊടുക്കേണ്ട റെന്റിന്റെ കണക്കും കൂടും. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഫ്യൂച്ചറിൽ ഇത് വലിയൊരു തലവേദനയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരള ഗവൺമെന്റ് ഈ ഒരു മത്സരത്തിന് വേണ്ടി 100 കോടിയോ 150 കോടിയോ എത്ര ഇൻവെസ്റ്റ് ചെയ്താലും അത് 100% തിരിച്ചു കിട്ടും, പ്രോഫിറ്റ് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ ഇതിൽ നിന്ന് ലഭിക്കുന്ന പ്രോഫിറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഗ്രാസ് റൂട്ട് ലെവലിലും അതുപോലെ മറ്റ് ഇൻവെസ്റ്റ്മെന്റും കേരള ഗവൺമെന്റിനെ ചെയ്യാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ചെയ്യുക തന്നെ വേണം.